പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് Football Lokam. എന്തായാലും ഇപ്പോൾ പി എസ് ജി ഇപ്പോൾ മുഹമ്മദ് സലായെ സ്വന്തമാക്കാനായുള്ള ശ്രമങ്ങൾ നടത്തി വരികയാണെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും മുഹമ്മദ് സലയും ലിവർപൂളുമായുള്ള കരാർ ഇപ്പോൾ അവസാനിക്കാറായിരിക്കുകയാണ്. ഇതുവരെയായിട്ടും ആ കരാർ അദ്ദേഹം ഇതുവരെ പുതുക്കിയിട്ടില്ല. എന്തായാലും മുഹമ്മദ് സലയെ സ്വന്തമാക്കാനായി ഇപ്പോൾ പി എസ് ജി വമ്പൻ ശ്രമങ്ങളാണ് നടത്തി വരുന്നതെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ മുഹമ്മദ് സല പി എസ് ജിയിലേക്ക് പോകുമോ എന്നതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയാണ്. എന്തായാലും സൗദി ക്ലബ്ബുകളിൽ നിന്ന് ധാരാളം ഓഫർ വന്നിട്ട് പോലും ലിവർപൂളുമായുള്ള കരാർ പുതുക്കി ലിവർപൂളിൽ തുടരാൻ ആഗ്രഹിച്ച ഒരു താരം തന്നെയാണ് മുഹമ്മദ് സലാ. അതുകൊണ്ട് തന്നെ മുഹമ്മദ് സലാ ഇനി പി എസ് ജിയിലേക്ക് ലിവർപൂൾ വിട്ടു പോകുമോ എന്നതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. എന്തായാലും ലിവർപൂളുമായുള്ള അദ്ദേഹത്തിന്റെ കരാർ ഇപ്പോൾ അവസാനിക്കാറായിട്ടുണ്ട്. ഇതുവരെ താരം അത് പുതുക്കിയിട്ടില്ല. ഉടൻ തന്നെ പുതുക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്തായാലും ഇപ്പോൾ താരത്തെ സ്വന്തമാക്കാനായി പി എസ് ജി വമ്പൻ ശ്രമങ്ങളാണ് ഇപ്പോൾ അണിയറയിൽ നടത്തി വരുന്നതെന്നാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഫുട്ബോൾ ജേർണലിസ്റ്റുകൾ പങ്കുവയ്ക്കുന്ന വിവരങ്ങളനുസരിച്ച് മുഹമ്മദ് സലായെ ഇപ്പോൾ പി എസ് ജി നോട്ടമിട്ടിരിക്കുന്നു എന്നാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഇനി പി എസ് ജി അദ്ദേഹത്തെ സ്വന്തമാക്കുമെന്നത് നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും.